അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞു വെച്ചത് രാത്രി മുശ്രിക്കുകൾ തിരഞ്ഞെടുത്ത 100ഓളം വരുന്ന യുവാക്കൾ, മഹായോഗ്യരായ ആയുധമേന്തിയ 100ഓളം യുവാക്കൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റും അണിനിരന്നിട്ടുണ്ട്. കൊച്ചുകുടിലെന്നൊന്നും പറയണ്ട, നല്ല മാന്യമായ വീടാണ്. യഥാർത്ഥത്തിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർമ്മിച്ച വീടല്ല, അത് മറ്റൊരു ചരിത്രമാണ്. ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ എന്ന കുലീനയായ വനിതയുടെ വീട്ടിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത്. അവിടുന്ന് ജനിച്ച വീട്ടിൽ ഏഴാമത്തെ വയസ്സിൽ ഉപ്പാപ്പയുടെ കൂടെ പോയതിനു ശേഷം പിന്നീട് ആ വീട്ടിൽ താമസിച്ചിട്ടില്ല. വിവാഹം കഴിഞ്ഞതിന് ശേഷം കച്ചവട കാര്യങ്ങൾ നോക്കാനും നിയന്ത്രിക്കാനുമുള്ള സൗകര്യത്തിന് വേണ്ടി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലാണ് താമസിച്ചത്. അത് നല്ല യോഗ്യമായൊരു വീടാണ്. അതിന് പിന്നെ മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് പറയാം. ആ വീട്ടിൻ്റെ ചുറ്റും ശത്രുക്കൾ വാളുമേന്തിക്കൊണ്ട് കാത്തിരിക്കുകയാണ്. അതിനിടയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ വിരിപ്പിൽ കിടത്തി തൻ്റെ പുതപ്പ് കൊണ്ട് പുതപ്പിച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ആളുകൾക്ക് തിരിച്ചു കൊടുക്കാനുള്ള വസിയത്തുകളൊക്കെ ചെയ്ത് ഒരു പിടി മണ്ണ് വാരി യാസീൻ സൂറയുടെ ആദ്യ ഭാഗം, യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം വഹും ലാ യുഅ്മിനൂൻ ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ വഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന ആയത്ത് വരെ ഓതിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അല്ലാഹു തആല അവൻ്റെ ഖുദ്റത്ത് കൊണ്ട് ഈ ആളുകൾക്ക് എന്തോ ഒരു ഉറക്കം പോലെ ഒരു മയക്കം കൊടുത്തു. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മണ്ണ് ഈ ചുറ്റും വീട്ടിൻ്റെ ചുറ്റും വളഞ്ഞിരിക്കുന്ന അവർക്ക് അവരുടെ തലയിലിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ പോലും കാണാതെ നേരെ പുറപ്പെട്ട് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏത് സമയത്തും പോകാൻ തയ്യാറായി കൊണ്ട് ഒരുങ്ങി നിൽക്കുക. വാഹനമൊന്നുമില്ല. വാഹനം നേരത്തെ തന്നെ അബ്ദുല്ലാഹി ഇബ്നു ഉറൈഖത്തിനെ ഏൽപ്പിച്ചു. മൂന്നാം ദിവസം രാവിലെ ഫജറിൻ്റെ സമയത്ത് ഓർ സൗറിൻ്റെ വക്കിൽ കൊണ്ടുവരാൻ. അപ്പം നേരത്തെ തന്നെ വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടാണ്. ഇതൊരിക്കലും ഒരു ഒളിച്ചോട്ടതല്ല, ആസൂത്രിതമായ ഒരു പാലായനമാണ്. കൃത്യമായ സംവിധാനത്തോടുകൂടി മുൻകൂട്ടി നിശ്ചയിച്ചു കൊണ്ടുള്ള യാത്രയാണ്. അങ്ങനെ രണ്ടുപേരും നടക്കുക. ഈ ഇറങ്ങിയ സമയത്ത് കാലിൽ ചെരുപ്പിട്ടില്ലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സാധാരണ ചെരുപ്പിട്ട് ധരിക്കുന്ന ആളുകൾ ചെരുപ്പിടാതെ നടന്നാൽ കാല് പെട്ടെന്ന് മുറിയോ. കുറേ അങ്ങ് എത്തുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാല് കൊണ്ട് നടക്കാൻ പ്രയാസമായി. ആ സമയത്ത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല തങ്ങൾ ചെയ്ത സേവനം, തങ്ങളെ ചുമലിലേറ്റിയിരുത്തി, ഒരു കൊച്ചു കുഞ്ഞിനെ ചുമലിലിരുത്തുന്നത് പോലെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചുമലിലിരുത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടന്ന് നീങ്ങി. അങ്ങനെ ചെന്ന് ഇന്ന് നല്ല യുവാക്കളായ ആളുകൾ വരെ ഹജ്ജിന് പോയാൽ ഇന്ന് അങ്ങോളം പരമാവധി സൗകര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഓർ സൗറിൻ്റെ മുകളിലെത്തിപ്പെടുക എന്നത് വലിയ പ്രയാസമേറിയ സംഗതിയാണ്. എങ്കിൽ ഇന്നത്തെ യാതൊരു സൗകര്യവുമില്ലാതിരുന്ന കാലത്ത് മക്കയിൽ നിന്ന് പുറപ്പെട്ട് ത്വായിഫിൻ്റെ ഭാഗത്ത്, ഇവിടെ നമ്മൾ പ്രത്യേകം ചിന്തിക്കണം, യാത്ര പോകുന്നത് വടക്കോട്ടാണ്. മദീന മക്കയുടെ വടക്ക് ഭാഗത്താണ്. അവർക്കറിയാം നബി തങ്ങൾ മദീനയിലേക്കേ പോകൂന്ന്. അപ്പോൾ വടക്കോട്ടാണല്ലോ അന്വേഷണം വരിക. പക്ഷേ പോയത് ഓർ സൗറ് നേരെ തെക്ക് ഭാഗത്താ, എതിർദിശയിലാണ്. അതായത് അള്ളാഹു സഹായിക്കും എന്ന് കരുതി എന്തും ചെയ്യാമെന്നല്ല. ഒരു കാര്യം ആസൂത്രണം ചെയ്യുമ്പോൾ ബുദ്ധിപരമായി തന്ത്രപരമായി കാര്യങ്ങൾ നീക്കണമെന്നും ശത്രുക്കളുടെ കണ്ണുവെട്ടിച്ച് ബുദ്ധിപൂർവമായ നീക്കത്തിലൂടെ വേണം മുന്നേറാനെന്നും, ഓ അള്ളാഹു കാത്തോളും കരുതിയിട്ട് ആയുധെടുക്കാതെ സംരക്ഷണം നോക്കാതെ എന്തും ചെയ്യാമെന്നല്ല. ഏഖൽഹ സുമ്മ തവക്കൽ അലല്ലാ. ഒരിക്കലൊരു അറാബി വന്നിട്ട് നബി തങ്ങളോട് ചോദിക്കുക, നബിയെ, എൻ്റെ ഒരു ഒട്ടകമുണ്ട്, ഞാൻ ഈ ഒട്ടകത്തെ കെട്ടിയിടണോ അതല്ല അള്ളാഹുവിൽ തവക്കുലാക്കണോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് പറഞ്ഞ മറുപടി ഏഖൽഹാ സുമ്മ തവക്കൽ അലല്ലാ. കെട്ടിയിടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അത് നമ്മളോട് കൽപ്പനയുള്ളതാണ്, നമ്മൾ കെട്ടിയിടണം. പക്ഷെ കെട്ടിയിട്ടത് കൊണ്ട് അവിടെ നിന്നുകൊള്ളണമെന്നില്ല, അത് സംരക്ഷിക്കുന്നവൻ അള്ളാഹുവാണ്, അതിന് അള്ളാഹുവിൽ ഏൽപ്പിക്കും എന്നതുപോലെ ഹിജ്റയിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവും എന്നത് ഉറപ്പാണ്.
എന്ന് വെച്ച് എന്തും ചെയ്യാമെന്നല്ല. ശത്രുക്കളുടെ കണ്ണുവെട്ടിക്കാനും അവരുടെ ശ്രദ്ധ തിരിക്കാനും തന്ത്രപരമായി പലതും നീങ്ങണം. അങ്ങനെയാണ് വടക്കോട്ട് പോകേണ്ട നബി തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തെക്കോട്ട് പോയി മക്കയിൽ നിന്നിട്ട് 3-3.5 കിലോമീറ്റർ ദൂരെയുള്ള ഓറ് സൗറ് എന്ന് പറയുന്ന സൗറ് മലയിൽ ഇന്ന് നടന്നാലും ചുരുങ്ങിയതൊരു 2 മണിക്കൂർ നടന്നെങ്കിലേ അങ്ങോട്ട് എത്തൂ. ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ ചെന്ന് നമുക്കൊക്കെ അറിയുന്നത് പോലെ ചുമലിലേറ്റിയിട്ടാണ് കൊണ്ടുപോകുന്നത്. സ്വന്തം നമുക്ക് കഴിയോ? അന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് 51 വയസ്സും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 53 വയസ്സും, 2 വയസ്സും ഏതാനും മാസങ്ങളും അവർ തമ്മിൽ വ്യത്യാസമുള്ളൂ. അങ്ങനെ സൗറിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുറത്ത് നിർത്തിയിട്ട് പറഞ്ഞു, നബിയെ ആദ്യം തങ്ങൾ കയറണ്ട, ഞാനൊന്ന് പരിശോധിക്കട്ടെ. മലൻ്റെ മുകളിലുള്ള ഒരു പാറക്കെട്ടിൻ്റെ അടിയിലുള്ളൊരു ഗുഹയാണല്ലോ, വല്ല ഉപദ്രവജീവികളും, രാത്രിയാണ് സമയം, ഉപദ്രവജീവികളുണ്ടെങ്കിലോ? അങ്ങനെ വെളിച്ചൊന്നുമില്ല, കത്തിച്ചു നോക്കാനൊന്നുമില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ പുറത്തിരുത്തിയിട്ട് അകത്ത് കയറി കൈകൊണ്ടിങ്ങനെ തപ്പി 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 വല്ല മാളങ്ങളും ഗുഹകളും ഒക്കെ ഓട്ടകളും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പുതച്ചിരുന്നൊരു പുതപ്പുണ്ട്. ആ പുതപ്പ് കഷ്ണമായി മുറിച്ച് ഓട്ടകളൊക്കെ അടച്ചു. അവസാനം ഇങ്ങനെ തപ്പി നോക്കുമ്പം 2 ഓട്ടം ഇഞ്ഞും ബാക്കിയുണ്ട്. അതിനിഞ്ഞ് മുറിച്ചു വെക്കാനൊന്നുമില്ല, ഉടുത്ത തുണിയേ ഉള്ളൂ. അതിൽ ഒരു കാലിൻ്റെ മടമ്പ് ഒന്നിലും ഒരു കാലിൻ്റെ വിരല് ഒന്നിലും വെച്ചു, അടച്ചു. എന്നിട്ട് ഇരുന്നു. ഇരുന്നിട്ട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ ഇനി തങ്ങൾ കടന്നു വരൂ, വിശ്രമിച്ചോളൂ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അകത്ത് കടന്ന് ക്ഷീണിതനാണ്. ആ സമയത്ത് യാത്ര ചെയ്ത് കാല് തേച്ചിൽ പറ്റി മുറിവായി വിഷമിച്ചുകൊണ്ടാണ് തങ്ങൾ വരുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിൽ, ഒരു ഉമ്മയുടെ മടിയിൽ കുഞ്ഞ് എത്രമാത്രം സ്വസ്ഥതയോടുകൂടി ശാന്തമായി ഉറങ്ങുമോ അതേ രീതിയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ മടിയിൽ തലവെച്ച് ശാന്തമായി ഉറങ്ങി. ആ ഉറക്കിൽ എല്ലാം ലയിച്ച് ഈ ലോകം മുഴുവനും എൻ്റെ മടിയിലാണ് എന്ന നിലക്ക് സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതോടുകൂടി വല്ല അബദ്ധവും വന്നിട്ടുണ്ടെങ്കിൽ ഈ ലോകം തന്നെ നശിക്കുന്നതിനേക്കാൾ ഗുരുതരമാണെന്നുള്ള ഉത്തരവാദിത്വ ബോധത്തോടു കൂടി നബി തങ്ങളെ മടിയിൽ കിടത്തിക്കൊണ്ട് തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന ഇരിപ്പിൽ നമുക്കൊക്കെ അറിയുന്നത് പോലെ ഒരു സർപ്പം സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലിൽ ആവർത്തിച്ച് കടിച്ചു, ഒന്നിലധികം പ്രാവശ്യം കടിച്ചു.
വേദന കൊണ്ട് പൊളഞ്ഞിട്ട് പോലും ഒന്ന് അനങ്ങാതെ, കാല് പിന്നോട്ട് വലിക്കാതെ, അതിൽ വല്ല ഉപദ്രവ ജീവിയുണ്ടെങ്കിൽ കാല് വലിച്ചാൽ അത് പുറത്തു വന്നിട്ട് നബി തങ്ങളെ ഉപദ്രവിക്കും എന്നുള്ള കാല് വലിച്ചില്ല. ഇളകിപ്പോയാൽ നബി തങ്ങൾ ഉണരും എന്നുള്ള നിലക്ക് ഇളകാതിരുന്നു. പക്ഷേ അസഹ്യമായ കടച്ചിലും വേദനയും കൊണ്ട് ഇരിക്കാൻ കഴിയാതെ വിഷമിച്ചപ്പോൾ അറിയാതെ കണ്ണിൽ നിന്നിട്ട് കണ്ണുനീരൊഴുകിപ്പോയി. ആ ഒഴുകിയ കണ്ണുനീർ മടിയിൽ കിടക്കുന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷർഫാക്കപ്പെട്ട മുഖത്തുറ്റി. നബി തങ്ങൾ ഞെട്ടി ഉണർന്നു. സിദ്ദീഖ്, എന്ത് നിങ്ങൾ കരയുന്നു? അബൂബക്കർ, എന്തു പറ്റി നിങ്ങൾക്ക്? താങ്കൾ കരയുകയാണോ? നബിയെ, ലൊതിർത്തു, എന്തോ വിഷജീവി കടിച്ചു. അത് തേളാണോ പാമ്പാണോ ഒന്നും അറിയില്ല, വിഷജീവി കടിച്ചു. പാമ്പായിരുന്നു, അത് വേറെ വിഷയം. ഇപ്പതൊന്നും അറിയില്ല, എന്തോ ഒന്ന് കടിച്ചു എന്നുള്ളൂ. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവിടുത്തെ ബർക്കത്താക്കപ്പെട്ട ഉമനീരെടുത്ത് ആ കടിയേറ്റ സ്ഥലത്ത് പുരട്ടി. ആ വേദനയും അസ്വസ്ഥതയും എല്ലാം അപ്പം നിലച്ചു, നിശ്ചലമായി നിന്നു. വിഷം ഇറങ്ങിപ്പോയതല്ല, വിഷം അടങ്ങിയതാണെന്നാണ് ചരിത്രം പറയുന്നത്. അത് പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന്റെ സമയത്ത് രണ്ടാമത് ആ വിഷം ഇളകുകയും അങ്ങനെ വിഷം തീണ്ടി രക്തസാക്ഷിത്വം വഹിച്ച് ഷഹീദിന്റെ കൂട്ടത്തിലാണ് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉള്ളത്. ഏതായാലും ആട്ടെ, ആ പ്രശ്നത്തിന് പരിഹാരമായി. ഇനി അങ്ങോട്ട് നമ്മൾ ചിന്തിക്കണം. 3 രാപ്പകലുകളാണ് അവിടെ കഴിഞ്ഞുകൂടുന്നത്. പിറ്റേന്ന് നേരം പുലർന്ന് ഇമാം അലി റളിയല്ലാഹു തആല അൻഹു വാതിൽ തുറന്ന് പുറത്തു വരുമ്പോൾ, അപ്പോ ഇവര് പാതിരക്ക് അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട്, ഇബ്ലീസായിരുന്നു എന്നാ, ഒരാൾ മനുഷ്യരൂപത്തിലുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഏ ജനങ്ങളെ, നിങ്ങൾ എന്ത് വിഡ്ഢികളാണ്, എടോ എന്താണ് നിങ്ങൾ ഈ വീട്ടിൻ്റെ ചുറ്റും വളഞ്ഞു നിൽക്കുന്നത്? അവർ പറഞ്ഞു, നീ എന്തിനാ ഞങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നത്? ഞങ്ങൾ ഈ വീട്ടുകാരനാവുന്ന മുഹമ്മദിനെ കൊല്ലാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഞങ്ങൾ കൊല്ലും. അപ്പോൾ അവർ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, നിങ്ങൾ പാവങ്ങൾ എന്ത് വിഡ്ഢികളാണ് നിങ്ങൾ, മുഹമ്മദ് പോയി, വാതിൽ തുറന്ന് പുറത്തിറങ്ങിപ്പോയി. മാത്രല്ല, നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ തലയിലൊക്കെ അദ്ദേഹം മണ്ണ് വാരിയിട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ തലയിൽ തപ്പി നോക്കുമ്പോൾ എല്ലാവരുടെ തലയിലും മണ്ണുണ്ട്. അപ്പൊ ഇവർക്ക് സംശയമായി, ഹേ, ഇത്രയും ആളുകൾ നമ്മൾ കൂടിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരു മനുഷ്യൻ ഇറങ്ങിപ്പോയാൽ നമ്മൾ അറിയാതെ കൂലല്ലോ. അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷെ തലയിൽ മണ്ണ് കണ്ടപ്പം എന്തോന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന് ഉറച്ചു. അങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ എത്തി നോക്കിയവർ എത്തി നോക്കുമ്പോൾ സാധാരണ നബി തങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് കിടക്കുന്നുണ്ട്, സാധാരണ തങ്ങൾ പുതക്കുന്ന ആ പുതപ്പ് പുതച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, നീ വെറുതെ വിഡ്ഢിത്തം പറയാണ്, മുഹമ്മദാണ് ആ കിടക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കട്ടിലിൽ അദ്ദേഹത്തിൻ്റെ പുതപ്പ് പുതച്ചുകൊണ്ട് അദ്ദേഹമാണ് കിടക്കുന്നത്, നിനക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ തന്നെ നിന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ പഠിക്കാനുണ്ട്.
ഈ നേരം പുലരുന്നതുവരെ എന്തിനു നിൽക്കുന്നു? ചില യുവാക്കൾ അഭിപ്രായപ്പെടുകയാണ്, എന്തിനാ നമ്മൾ ഉറക്കമൊഴിച്ച് നേരം പുലരുന്നത് വരെ നിൽക്കുന്നത്? വീട് ഒറ്റ നില വീടാണ്. അവിടെ ഖുറൈശികൾക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അക്കാലത്തൊക്കെ കഅബ ഷരീഫിനേക്കാൾ അല്പം ഉയരം കുറഞ്ഞിട്ടല്ലാതെ വീടെടുക്കൂല. കഅബത്തിൻ്റെ അതേ ഉയരത്തിലോ അതിനേക്കാൾ മേലെ ഉയരത്തിലോ ഉള്ള ഒരു വീട് മക്കയിൽ ഉണ്ടാവുമായിരുന്നില്ല. അപ്പോൾ ഖദീജ ബീവിയുടെ വീട് നല്ല പ്രൗഢമായ വീടാണ്. എന്നാലും മേലെ രണ്ടാം തട്ടില്ല, ഒറ്റ നിലയിലാണ്. അപ്പോൾ ചില യുവാക്കൾ പറഞ്ഞു, നമ്മൾ എന്തിനാ നേരം പുലരുന്നത് വരെ ഇവിടെ കാത്തിരിക്കുന്നത്? ചുമര് ചാടിയിട്ട് മൂന്നോ നാലോ ആള് അകത്ത് ചെന്നിട്ട് അദ്ദേഹത്തെ വെട്ടിക്കൊന്നൂടെ? അപ്പൊ അവരുടെ ധർമ്മബോധം ഇങ്ങനെയൊക്കെ ആണെങ്കിലും അപ്പോൾ മാനുഷികമായ പരിഗണനയും മാന്യതയും അവർ കീപ്പ് ചെയ്തിരുന്നു എന്നാണ് അവർ പറഞ്ഞു. മുതിർന്ന നേതാക്കന്മാർ പറഞ്ഞു, ചെയ്യരുത്, കാരണം മുഹമ്മദിനോട് നമ്മൾക്ക് വിരോധമുണ്ട്, പക്ഷെ അതിനകത്തുള്ള സ്ത്രീകൾ, ഒന്ന് സൗദാ ബീവിയാണ്. സൗദാ ബീവി സമ്മത്തിന്റെ മകളാണ്, അവരുടെ നേതാവായിരുന്നു സമ്മത്ത്, അവളുടെ മകളാണ്. മറ്റൊന്ന് വീട്ടിലുള്ളത് ഫാത്തിമ ബീവിയാണ്, ഒന്ന് റുഖിയ ബീവിയാണ്, ഉമ്മു കുൽസൂം ബീവിയാണ്, മക്കളാണ്. പിന്നെ അടിമകളുമുണ്ട്. അങ്ങനെ പരിചാരകന്മാരും സ്ത്രീകളും ഉൾക്കൊള്ളുന്ന വീടാണ്. മാന്യതക്കേടാണ്. നമ്മുടെ പിതൃവ്യപുത്രിമാര് ആവുന്ന ഈ പെൺകുട്ടികളെ രാത്രി നമ്മൾ പേടിപ്പിച്ചു, വിഷമിപ്പിച്ചു എന്ന് പറയുന്നത് ഖുറൈശികളായ നമുക്ക് അത് നാണക്കേടാണ്. അവർ പേടിക്കും നമ്മൾ ആയുധമായിട്ട് അകത്ത് കയറിയാൽ. അവരോടൊന്നും നമുക്ക് വിരോധമില്ലല്ലോ, നമുക്ക് മുഹമ്മദിനോടല്ലേ പ്രശ്നമുള്ളൂ. ഒന്നുറക്കമൊഴിച്ച് അല്പസമയം ഇരുന്നാൽ അദ്ദേഹം പ്രഭാതം പുലരുന്ന സമയത്ത് തന്നെ പുറത്തു വരും എന്ന് പറഞ്ഞ്. അപ്പോൾ നോക്കണം, അത്രയും മാന്യത കീപ്പ് ചെയ്തുകൊണ്ടാണ് ശത്രുക്കളൊക്കെ ആണെങ്കിലും അവർ പെരുമാറിയത്. ഏതായാലും ആട്ടെ, ഇവിടെ എത്തിയപ്പോൾ പോരുന്ന സമയത്ത് ഭക്ഷണ സാധനങ്ങളും മറ്റും കൊണ്ടുപോന്നിട്ടില്ല. ഉച്ച സമയമാവുമ്പോൾ, നട്ടുച്ച സമയമാവുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന് വേണ്ടിയിട്ടുള്ള ഉച്ചഭക്ഷണം വദ അത് തയ്യാർ ചെയ്ത് ഒരു പാത്രത്തിലാക്കി കെട്ടി സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മൂത്ത മകൾ അസ്മ, അന്ന് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിനെ ഗർഭം ധരിച്ച് 9-ാം മാസം അല്ലെങ്കിൽ 8-ാം മാസത്തിൻ്റെ ലാസ്റ്റ്, 9-ാം മാസത്തിൻ്റെ തുടക്കത്തിലാണ്.
കടിഞ്ഞൂൽ പ്രസവമാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. കടിഞ്ഞൂൽ ഗർഭിണിയായ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ മക്കയിൽ നിന്നിട്ട് ഈ ഭക്ഷണം ചുവന്ന് എപ്പോഴാണ്? നട്ടുച്ച സമയത്ത്. നട്ടുച്ച സമയത്ത് ഖുറൈശികൾ ആരും പുറത്തിറങ്ങൂല. ആ സമയത്ത് മക്കയിൽ നിന്ന് പുറപ്പെട്ട് ഈ മല കയറി വീട്ടിൽ പാകം ചെയ്ത ഈ ഭക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൊടുത്തു. അവർ ഭക്ഷണം കഴിച്ച ഉടനെ വെയിൽ അല്പം ശമിച്ചു, കാറ്റ് വീഴുന്ന സമയം ആളുകളൊക്കെ പുറത്തു വരും. ആളുകൾ പുറത്തു വരുന്നതിന് മുമ്പ് ഉസ്മാ ബീവി വീട്ടിൽ തന്നെ തിരിച്ചെത്തി. ഇങ്ങനെ 3 ദിവസവും അവർക്ക് വേണ്ട ഭക്ഷണം വീട്ടിൽ നിന്ന് പാചകം ചെയ്ത് ചുമടേറ്റി കൊണ്ടുപോയി ഈ മല കയറി അവർക്ക് കൊടുത്തു. ഇന്ന് നമ്മുടെ യുവതികൾ ഗർഭിണികളല്ലെങ്കിൽ പോലും അവിടെ കയറിയെത്തുന്നവർ വളരെ കുറവാണ്. അന്നത്തെ സാഹചര്യത്തിൽ മക്കയിൽ നിന്ന് പുറപ്പെട്ട് അവിടെ പോയി, അതന്നെ ഈ പ്രതികൂല സാഹചര്യത്തിൽ. കൂട്ടത്തിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ രണ്ടാമത്തെ മകൻ അബ്ദുള്ള നല്ല യുവാവാണ്, അദ്ദേഹം സത്യവിശ്വാസിയുമാണ്. അദ്ദേഹം പകൽ സമയത്തൊക്കെ നാട്ടിലൊക്കെ ഇറങ്ങി നടക്കും. നബിതങ്ങളെ കുറിച്ചും സിദ്ദീഖിനെ കുറിച്ചുമുള്ള ചർച്ചകളും അഭിപ്രായങ്ങളുമൊക്കെ കേട്ട് അതെല്ലാം ഓർമ്മ വെച്ച് വൈകിട്ട് ഖുറൈശികളുടെ ഒരു സ്വഭാവമുണ്ട്, സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ ആരും പുറത്തിറങ്ങൂല, അപ്പൊ തന്നെ കിടന്നുറങ്ങും. ഇശാകാൻ ഇസ്ലാം വരുത്തിയ പരിഷ്കാരം ഇശാസ്കരിച്ചിട്ടേ കിടക്കാവൂ. അതിനു മുമ്പ് മഗ്‌രിബായാൽ എല്ലാവരും കിടന്നുറങ്ങും, അവ്വല് ഫജറിന് എഴുന്നേൽക്കുകയും ചെയ്യും. അങ്ങനെ ജനങ്ങളൊക്കെ അടങ്ങിക്കഴിഞ്ഞാൽ മഗ്‌രിബിൻ്റെ ശേഷം ഈ അബ്ദുല്ലാഹിബ്നു അബീബക്കർ പുറപ്പെടും. എന്തിന്? അന്നുള്ള ചർച്ചകളും ഇവരുടെ പ്ലാനിങ്ങുകളും ഒക്കെ കേട്ടത് ഇവരെ പറഞ്ഞു കൊടുക്കാനും രാത്രി അവർക്ക് കൂട്ടുകിടക്കാനുമായിട്ട് മകൻ അബ്ദുള്ള പോവും. അങ്ങനെ രാത്രി അവിടെ കൂട്ടുകിടന്നാൽ അവല് സുബഹിയാകുന്നതിൻ്റെ മുമ്പ് അവിടെ നിന്ന് എഴുന്നേറ്റ് തിരിച്ചു പോരും. അപ്പോൾ അങ്ങോട്ട് പോയ ചവിട്ടടിയും ഇങ്ങോട്ട് വന്ന ചവിട്ടടിയും രണ്ടും കാണും. ഈ ചവിട്ടടി നോക്കിയിട്ട് ആളെ തിരിച്ചറിയാനുള്ള കഴിവുള്ളവർ മക്കക്കാരുടെ ഇടയിലുണ്ട് താനും. ഇത് അടയാളപ്പെടാതിരിക്കാനും അവർക്ക് സൗകര്യത്തിനും വേണ്ടി സിദ്ദീഖ് റളിയല്ലാഹുവിന് ഏതാനും ആട്ടിൻ പറ്റങ്ങളുണ്ട്. ഈ ആട് മേയ്ക്കുന്നത് ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു തആല അൻഹു സിദ്ദീഖ് നേരത്തെ അടിമയായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ മേൽ ശത്രുക്കൾ കഠിനമായി മർദ്ദിക്കുന്നത് കണ്ടപ്പം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വില കൊടുത്ത് വാങ്ങി മോചിപ്പിച്ച ആളാണ് ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു തആല അൻഹു. സഹാബിയാണ്, വലിയ മഹാനാണ്. അദ്ദേഹം പാവപ്പെട്ട ഒരു അടിമയായിരുന്നു. അദ്ദേഹം ആട് മേയ്ക്കും. എന്നാൽ വൈകിട്ടായാൽ മകൻ ഇവിടെ എത്തിയതിന് ശേഷം ആടിനെ ഒന്നായിട്ട് തെളിച്ച് കൊണ്ടുവരും. അങ്ങനെ ഈ ഇതിൻ്റെ പരിസരത്ത് അദ്ദേഹം ആടിനെ കൂട്ടി അദ്ദേഹവും അവിടെ കൊണ്ടുവരും. എന്തിനാണെന്നറിയോ? ഈ ആടുകളിലെ പാല് കറന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പുറമെ അവല് ഫജ്റാകുന്നതിന് കുറച്ച് മുമ്പ് അബ്ദുള്ള തിരിച്ചു പോയാൽ പോകുന്ന ചവിട്ടടി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഫജ്റായാൽ ഉടനെ ഈ ആടുകൾ ആ വഴി തുടച്ചു. അപ്പോൾ ഒരു പറ്റം ആടുകൾ ഇങ്ങനെ കൂട്ടത്തോടെ ഓടിപ്പോകുമ്പം ചവിട്ടടി, മനുഷ്യൻ്റെ ചവിട്ടടി മാഞ്ഞു പോകും. ഇങ്ങനെ 3 ദിവസം ആ കുടുംബം ഈ മലയിലും വീട്ടിലും അതിൻ്റെ ഇടയിലുമായിട്ട് അസ്മാ ബീവി ഭക്ഷണമായിട്ട് വരുന്നു, വാർത്തയുമായും രാത്രി സംരക്ഷണത്തിനായും മകൻ വരുന്നു. അവരുടെ കാൽപ്പാടുകൾ പതിയാതിരിക്കാൻ വേണ്ടി ആമിർ ഇബ്നു ഫുഹൈറ റളിയല്ലാഹു തആല അൻഹു വരുന്നു. അതോടുകൂടി അവർക്ക് പാല് കൊടുക്കുന്നു, പകൽ സമയത്ത് മകൾ കൊണ്ടുവന്ന് ഭക്ഷണവും കൊടുക്കുന്നു. മൂന്നാം ദിവസം അവല് ഫജ്റായ സമയത്ത് അബ്ദുല്ലാഹിബിൻ ഉറൈഖിത്ത് നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് അദ്ദേഹം ഈ രണ്ടൊട്ടകങ്ങളുമായി വരുന്നു. അതിന് മുമ്പ് നമുക്കൊക്കെ പരിചിതമായൊരു സംഗതി ഉണ്ടല്ലോ. രാവിലെ അബൂജഹലും ഒരു സംഘം ആളുകളും നേരെ ചെന്നത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്കാണ്. കാരണം എന്താ? മുഹമ്മദ് എവിടെയുണ്ട്, എവിടെ പോയി എന്ന് ആ വീട്ടുകാർക്ക് അറിയാതിരിക്കില്ല. അത്രയും അടുത്ത ബന്ധമാണ് അവര്. കൂട്ടത്തിൽ അബൂബക്കറിനെയും കാണുന്നില്ല. അപ്പൊ ഈ അബൂബക്കർ എവിടെ, മുഹമ്മദ് എങ്ങോട്ട് പോയി എന്ന് കൃത്യമായി അറിയാൻ വേണ്ടിയിട്ട് നേരെ ഇവര് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലാണ് രാവിലെ തന്നെ ചെന്നത്. ചെന്ന് നോക്കുമ്പം ബാപ്പ അബൂ ഖുഹാഫ സ്വന്തം വേറെ വീട്ടിലാണ് താമസം, ഇവിടെ മക്കൾ തന്നെ ഉള്ളൂ. അങ്ങനെ ചെന്ന് ചോദിച്ചു, അസ്മാവിനോട് ചോദിച്ചു, അസ്മാ, നിന്റെ പിതാവ് അബൂബക്കറും മുഹമ്മദും എവിടെ? അസ്മാ പറഞ്ഞ്, ലാതിരി, ഞാനിവിടെ വീട്ടിലിരിക്കുന്ന സ്ത്രീയല്ലേ, പുരുഷന്മാരെവിടെ പോയിട്ടുണ്ടാകുക, എവിടെ ഉണ്ടാകാന്ന് എനിക്കെങ്ങനെ അറിയാം? എടുത്തടിച്ചതുപോലെ ലാതിരി എന്ന് പറഞ്ഞപ്പം ചുണ്ടിക്കാരനായ അബൂജഹൽ, യഥാർത്ഥത്തിൽ അവരുടെ മാന്യതക്ക് യോജിച്ചതല്ലാതെ ഈ പൂർണ്ണഗർഭിണിയായ ഈ യുവതിയായ അസ്മാവിനെ ഇയാളൊരടി കൊടുത്തു. ചെവിടത്ത് കൊണ്ട് ആ അടി മുഖേന ചെവിട് പൊട്ടുകയും കാതിലിട്ടിരുന്ന ആഭരണം മുറിഞ്ഞ് താഴെ വീഴുകയും ചെയ്തു. അപ്പോഴും അവർ പറഞ്ഞില്ല എനിക്കറിയില്ല എന്ന് തന്നെ പറഞ്ഞു. എന്നിട്ട് ഇവർ അന്വേഷണം നോക്കണം, അവരെ ബുദ്ധി. വടക്കോട്ടാണ് ഒരു ഭാഗത്തെ വിട്ടത്, തെക്കോട്ടൊരു ഭാഗത്തെ വിട്ടു, കിഴക്കോട്ടൊരു ഭാഗത്തെ വിട്ടു, നാല് ഭാഗത്തേക്കും പടിഞ്ഞാട്ടൊരു ഭാഗത്ത്, നാല് ഭാഗത്തേക്കും ആള് പോയി. അബൂജഹലിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം. അങ്ങനെയാണല്ലോ, കുന്തം പോയാൽ കുടത്തിലും നോക്കണം എന്നാ. ഓലെ കാഴ്ചപ്പാടനുസരിച്ച് മദീനത്തേക്കാ പോവുക. മദീനത്തേക്ക് പോവുകയാണെങ്കിൽ നേരെ വടക്കോട്ടാണ് പോയിരിക്കുക. എങ്കിൽ പോലും അന്വേഷണത്തിൽ ഒരു കുറവും വരുത്തരുത്. മക്കയുടെ നാല് ഭാഗത്തും അന്വേഷിക്കാൻ വേണ്ടി സംഘങ്ങളായി തിരിച്ച് നാല് ഭാഗത്തും ആളുകൾ പോയി. അതിൽ തെക്ക് ഭാഗത്തേക്ക് അഥവാ ഓർസൗർ ഉൾക്കൊള്ളുന്ന സൗറുമല ഉൾക്കൊള്ളുന്ന പ്രദേശം തെക്കോട്ട. ഈ തെക്ക് ഭാഗത്തേക്ക് അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പുറപ്പെട്ടു. അപ്പൊ ഇവരുടെ കൂട്ടത്തിൽ ഖായിഫ് എന്ന് പറയും, കാൽപ്പാടിന്റെ ലക്ഷണം നോക്കിയിട്ട് ആളെ തിരിയുന്ന ആളുകൾ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖിന്റെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കാൽപ്പാട് പിന്തുടർന്ന് പോയി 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 ചെന്ന് ഇവര് സൗറുമലയുടെ മുകളിൽ 6 സൗറിന്റെ സമീപം വരെ എത്തി. പിന്നൊന്നും കാണാനില്ല. സമീപം വരെ ചവിട്ടടി കാണാണ്ട്, പിന്നൊന്നും കാണാനില്ല. എന്തായതാ? ഇവരവർ അന്തരീക്ഷത്തിൽ പറന്നുപോയോ? അല്ല, ഓലെന്ന് പറയുന്ന പൊട്ടിശൈത്താൻ എടുത്തു പോയോ? ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു ചവിട്ടടി അടയവെള്ളം കാണുന്നില്ലല്ലോ. നാല് ഭാഗത്തും ആളുകൾ അന്വേഷിക്കുന്നു. അപ്പൊ അബൂജഹൽ പറയാൻ, എവിടെയും പോയിട്ടുണ്ടാവില്ല, നമ്മുടെ സമീപത്ത് നമ്മളെ കണ്ടും നമ്മൾ പറയുന്നത് കേട്ടും നമ്മുടെ സമീപത്തുണ്ട് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ സെഹറ് കൊണ്ട്, ഏത് മേജിക്ക് കൊണ്ട് നമ്മളെ കണ്ണ് കിട്ടിയതാണ്, നമുക്ക് കാണാൻ. നമ്മളീ പറയുന്നത് അദ്ദേഹം കേൾക്കുന്നുണ്ട്, നമ്മളവർക്ക് കാണുന്നത് എന്ന് ആര് പറയുന്നു? അബൂജഹലിന്റെ ഡയലോഗ്. നല്ല ബുദ്ധിമാനാണ്. പറഞ്ഞേക്കന്നെ സമീപത്തിന് ആരുണ്ട്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖുണ്ട്. ഇവരുടെ ഈ അന്വേഷണവും ഇവരുടെ സംസാരവും എല്ലാം അവർ കേൾക്കുന്നുണ്ട്. പക്ഷേ വസ്സിദ്ഖു ഫിൽ ഗാരി വസ്സിദ്ദീഖു ലം യരിമ വഹും യഖൂലൂന മാ ബിൽ ഗാരി മിൻ അരിമി എന്ന് ഇമാം ബൂസിരി തങ്ങൾ പറഞ്ഞതുപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും സിദ്ദീഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ മലയുടെ ഗുഹയിൽ തന്നെ ഉണ്ട്. പക്ഷേ അവരെവിടെയും പോയിട്ടില്ല. പക്ഷെ ഇവർക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? വിഖായത്തുല്ലാഹി അഗ്നത് അൻ മുളാഫത്തി മിനദ്ദുറൂഇ വൻആലിം മിനൽ ഉതുമി. ഇവിടെ കോട്ടയുടെ ആവശ്യമില്ല, പടയങ്കയുടെ ആവശ്യമില്ല, അതൊന്നുമില്ലാതെ തന്നെ അള്ളാഹു തആല അവരെ സംരക്ഷിച്ചതാണ്. അങ്ങനെ ഇവർ ഈ ഗുഹായുടെ മുകളിൽ തന്നെ മുകളിൽ നിന്ന് കീഴ്പ്പെട്ട ഇറങ്ങുക, സൈഡിലൊരു ചെറിയ ഓട്ടമുണ്ടായി, കൂടെ ഇറങ്ങാനും കഴിയൂല. നേരെ മുകളിൽ നിന്നിട്ട് കീഴ്പോട്ട് ഇങ്ങനെ നോക്കിയാൽ കാണും. അങ്ങനെ ഇവർ മുകളിലുള്ള കല്ലിന്റെ മുകളിൽ ഒന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പതുക്കെ പറഞ്ഞു, നബിയേ, ഈ പാറ ഗുഹയാണല്ലോ, ഈ ഗുഹന്റെ മുകളിലാണ് ഇപ്പൊ അവരുള്ളത്. അവര് നമ്മളെ നോക്കണ്ട, വെറുതെ അവരുടെ കാലുന്മേലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെ കാണുമായിരുന്നുവല്ലോ എന്ന് പറഞ്ഞ് അസ്വസ്ഥനായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അബാബക്കർ മാ ളന്നുക ബിസ്നൈൻ അല്ലാഹു സാലിസുഹുമാ. താങ്കൾ എന്താണ് ബേജാറാണ്, എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നത്? നമ്മൾ രണ്ടാൾ ഒറ്റക്കല്ല, നമ്മുടെ കൂടെ നമ്മുടെ സംരക്ഷകനായ റബ്ബുണ്ട്. റബ്ബിന്റെ സഹായത്താൽ അവർ നമ്മളെ കാണില്ല എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇല്ല എന്ന് തീരുമാനിക്കാനുണ്ടായ കാരണം, നബി തങ്ങൾ ഈ ഗുഹയിലേക്ക് കയറിയ ഉടനെ ഗുഹാമുഖം പൂർണ്ണമായിട്ടും ചിലന്തി വലകെട്ടി, ഭദ്രമായ വല കെട്ടിയതിന് ശേഷം ഒരു പൊടിക്കാറ്റടിച്ചു. അറബിയിൽ സാധാരണ പൊടിക്കാറ്റടിച്ചപ്പം ഈ വല മുഴുവനും മണ്ണ് കിടന്ന് നിറഞ്ഞു. അപ്പൊ കണ്ടാ തോന്നുന്ന കൊല്ലങ്ങൾ പഴക്കമുള്ള ചിലന്തി വലയാണ്. അതുപോലെ തന്നെ താഴെ ഗുഹാമുഖത്തൊരു മരം മുളച്ച് ആ മരത്തിൻ്റെ താഴെ ഒരു കാട്ടുമാടപ്രാവ് മുട്ടയിട്ട് അടയിരുന്നു. അപ്പൊ ഈ മരം മുളച്ചതും അതിന് തൊട്ട് താഴെ ഈ കാട്ട് മാടപ്രാവ് മുട്ടയിട്ടതും കണ്ടപ്പം മനുഷ്യ പെരുമാറ്റം ഉണ്ടെങ്കിൽ ഇവിടെ എന്തായാലും ഈ മാടപ്രാവ് മുട്ടയിട്ട് അടയിരിക്കൂല. അതുപോലെ തന്നെ മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പുള്ള ചെലന്തി വലയാണ്. ഈ ചെലന്തി വല മുഹമ്മദ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ചെലന്തി വല പൊട്ടൂലേ? അങ്ങനെ അവർ ഇല്ല എന്ന് തീരുമാനിച്ച് അവർ തിരിച്ചു പോന്നു. മൂന്നാം ദിവസം പ്രഭാതത്തോടുകൂടി ബഹുമാനപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ചട്ടം കെട്ടിയതനുസരിച്ച് ഫജ്റിൻ്റെ സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് രണ്ട് ഒട്ടകത്തെയുമായി വന്നു. അപ്പോഴേക്ക് തലേ ദിവസം അസ്മാ റളിയല്ലാഹു അൻഹ അവർക്ക് താൽക്കാലികമായ ഭക്ഷണ സൗകര്യത്തിന് വേണ്ടിയുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി ഒരു സുപ്രയിൽ പൊതിഞ്ഞു. കെട്ടാൻ നോക്കുമ്പോൾ കയറ് കണ്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ അരേ കെട്ടുന്നൊരു പട്ടുണ്ട്. ആ പട്ട നടുക്ക കീറിയിട്ട് പൗതി കൊണ്ടിട്ട് ഈ സുപ്ര കെട്ടി, ബാക്കി പൗതി അദ്ദേഹം അവരുടെ അരയിലും കെട്ടി. അങ്ങനെ ദാത്തുന്യത്താക്കൈൻ, രണ്ടരപ്പട്ടയുടെ എന്നൊരു പേരുണ്ട്. ഒന്ന് നബി തങ്ങളുടെ ഭക്ഷണപ്പൊതി കെട്ടി, ഈ ഭക്ഷണപ്പൊതിയും വെച്ച് ഒട്ടകപ്പുറത്ത് യാത്ര പുറപ്പെടുകയാണ്. നാലംഗ സംഘാണ് യാത്ര. നേതാവായിട്ട് സിദ്ദീഖുൽ അക്ബർ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരൊട്ടകപ്പുറത്ത്, മറ്റേ ഒട്ടകപ്പുറത്ത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, വഴികാട്ടി മുന്നിലായിക്കൊണ്ട് അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്തും, ഇവരുടെ ഖാദിമായി പിന്നിൽ ബഹുമാനപ്പെട്ട ആമിർ ഇബ്നു ഫുഹൈറ റളിയല്ലാഹു തആല അൻഹു.
ഇത് സഫർ മാസം 23, 25-നാണ് അവരതിൽ പ്രവേശിച്ചതെങ്കിൽ സഫർ മാസം 28-ന്റെ അന്നാണ് ഇവർ പുറപ്പെടുന്നത് രാവിലെ. അങ്ങനെ നാലംഗ സംഘം ഹബീബ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, വഴികാട്ടിയാവുന്ന അബ്ദുല്ലാഹി ബിൻ ഉറൈഖിത്ത്, അതുപോലെ തന്നെ ഇവരുടെ പരിചാരകനും സഹായിയുമായിട്ട് ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു തആല അൻഹു, ഈ നാലംഗ സംഘം സഫർ മാസം 28-ഉമായിട്ട് പുറപ്പെട്ടു. ആ യാത്രാ സംഘം ഇനി റബീഉൽ അവ്വൽ 12-നാണ് ഖുബയിലെത്തുന്നത്. ഇൻഷാ അല്ലാഹ് ഈ വഴിമധ്യേ ഉണ്ടായ അനുഭവങ്ങളും മറ്റ് കാര്യങ്ങളും തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പറയാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.